8-ാം തീയതി വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെ പഞ്ചായത്തിൽ ശ്രദ്ധേയമായൊരു കേന്ദ്രത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഓരോ ബൂത്തിൽ നിന്നും ആ ബൂത്തിലുള്ള മുഴുവൻ വീടുകളിലും ഗൃഹസന്ദർശനം നടത്തി കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഈ അവഗണന വിശദീകരിച്ച് എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും അഭ്യർത്ഥിച്ചുകൊണ്ട് ബൂത്ത് അടിസ്ഥാനത്തിൽ ഒരു പ്രവാഹമായി, ഒരു ജാഥയായി പഞ്ചായത്ത് കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുക. അങ്ങനെ പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ എത്തുമ്പോൾ അത് വിപുലമായ ഒരു വലിയ കൂട്ടായ്മയാകും. ഡൽഹി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കേരള ജനതയുടെ ഒരു വികാരമായത് മാറും. ആ തരത്തിൽ കേരളത്തിൽ എല്ലാ ബൂത്തുകളിലും ഇതിൻ്റെ പ്രചരണങ്ങൾ ഹൗസ് ടു ഹൗസ് വളണ്ടിയർമാർ കയറി ഈ കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കുന്ന നടപടികൾ, അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എല്ലാവരുമായിട്ട് ഈ കാര്യം ചർച്ച ചെയ്യുക. ഇതിന് പുറമെ നമ്മുടെ നാട്ടിലെ ഇടത്തരക്കാരും വ്യവസായികളും കച്ചവടക്കാരും ബുദ്ധിജീവികളും അധ്യാപകരുമൊക്കെയായിട്ടുള്ള വലിയൊരു വിഭാഗമുണ്ട്. അവർ സജീവമായി രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കില്ല ചിലപ്പോൾ. അത്തരത്തിലുള്ള സമൂഹത്തിലെ വ്യക്തികളെയെല്ലാം കണ്ട് അവർ കൂടി ഈ ബൂത്ത് ബൂത്ത് അടിസ്ഥാനത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ സഹായിക്കണം, ഈ സംഗമത്തിൽ പങ്കാളികളാകണം എന്നവരോടും അഭ്യർത്ഥിക്കും. അങ്ങനെ എല്ലാ മേഖലകളിലുമുള്ള എല്ലാ വിഭാഗം ആളുകളെയും പിന്തുണയും സഹായങ്ങളും സ്വീകരിച്ചുകൊണ്ട് 8-ാം തീയതി വൈകുന്നേരം കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഒരു വലിയ മഹാസദസ്സ്. ആ സദസ്സുകളിലെല്ലാമായി ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കും. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അടങ്ങുന്ന വലിയൊരു ജനസമൂഹമുണ്ടാകും. അങ്ങനെ കേരളമാകെ ഡൽഹി സമരത്തിൻ്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കുകയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണനക്കെതിരായി കേരളത്തിൻ്റെ ശബ്ദം, 3.5 കോടി മലയാളികളുടെ ശബ്ദം, ആ ശബ്ദം ഉയർന്നു വരികയും ചെയ്യും. ആ സമരപരിപാടിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ബോർഡുകളും മറ്റ് പ്രചരണങ്ങളും ഇപ്പോൾ തന്നെ ആരംഭിക്കും. എല്ലാവരെയുമായിട്ട്, നാട്ടിലുള്ള മുഴുവൻ ആളുകളുമായിട്ടും ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകന്മാർ ബൂത്ത് ബൂത്ത് അടിസ്ഥാനത്തിൽ വീടുകളിൽ കയറിയിട്ട് അവരുമായിട്ട് ആശയവിനിമയം നടത്തും, ചർച്ച നടത്തും, സംശയ നിവാരണം വരുത്തും. അതിനു വേണ്ടിയിട്ടുള്ള വിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ഇതാണ് ഇടതുപക്ഷ മുന്നണി കൈക്കൊണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ.
ഈ മറ്റു സംസ്ഥാനങ്ങളിൽ BJP സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയോ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ പങ്കെടുപ്പിക്കുന്നുണ്ടോ?
മുഖ്യമന്ത്രി അത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രി മന്ത്രിമാരെ ഡൽഹിയിൽ പോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അതൊരു വലിയ നാഷണൽ ഇന്റർനാഷണൽ ന്യൂസാണ്. അതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അവിടെ പോയി ഒരു സമരം നടത്തുമ്പോഴുണ്ടാകുന്ന കാര്യങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അറിയിക്കണം, എല്ലാ മുഖ്യമന്ത്രിമാരെയും അറിയിക്കണം, കേന്ദ്രമന്ത്രിമാരെയും അറിയിക്കണം. അവരെല്ലാം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മറ്റു മുഖ്യമന്ത്രി, BJP മുഖ്യമന്ത്രി കത്തെഴുതും.
കേരളത്തിൻ്റെ പ്രശ്നം എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒരാളെയും മാറ്റി നിർത്താനല്ല, കേരളത്തിൻ്റെ പ്രശ്നമാണ്, നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളാണ്. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് കേരളം ഈ അവഗണന? ഇവിടെ അല്പം വികസിച്ചു പോയി, ഇവിടെ കുറച്ച് അഭിവൃദ്ധിപ്പെട്ടു പോയി, അതിനോടുള്ള നീരസമല്ലേ? അതാണല്ലോ ഇപ്പോൾ ചില കേന്ദ്രമന്ത്രിമാർ തന്നെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ കൂട്ടായ സംരംഭമാണ് കേരളത്തിൻ്റെ വളർച്ച. കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ ഉണ്ടാക്കിയ നിയമനിർമ്മാണമാണ് കേരളത്തിൻ്റെ അഭിവൃദ്ധി. ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസവും ആരോഗ്യവും സാമൂഹ്യക്ഷേമവും 62 ലക്ഷം ആളുകൾക്ക് മാസം പ്രതി 1600 രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഇന്ത്യയിലൊരു സംസ്ഥാനമല്ലേ കേരളം? വേറെ എവിടെയുണ്ട്? കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾക്കൊന്നും വിഹിതം തരുന്നില്ല. ആ വിഹിതം കാത്തു നിന്നിട്ടില്ല. കേരളത്തിലെ ഗവൺമെൻറ് എല്ലാ പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കേന്ദ്രത്തിന്റെ ഈ അവഗണന ഉള്ള സാഹചര്യത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രി വീണ്ടും കൊച്ചിയിൽ വരുന്നു, തൃശ്ശൂർ വരുന്നു. എങ്ങനെയാണ് കാണുന്നത്? ഈ കേന്ദ്ര അവഗണന ഇങ്ങനെ നടക്കുമ്പോൾ തന്നെയാണ് കേന്ദ്ര പ്രധാനമന്ത്രി തുടർച്ചയായി ഇങ്ങനെ കേരളത്തിലേക്ക് വരുന്നതും തൃശ്ശൂരിൽ വിവിധ പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്.
ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എവിടെയാണ് പോയിക്കൂടാത്തത്? അദ്ദേഹം, എനിക്ക് തോന്നുന്നത്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം തൃശ്ശൂരിൽ വന്നു, അവരുടെ വനിതാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ്. അവിടെ വന്നിട്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. കേരളത്തിന് പ്രത്യേക വാഗ്ദാനങ്ങളൊന്നും നൽകിയില്ല. അദ്ദേഹം എല്ലാം പറഞ്ഞു പറഞ്ഞ് അവസാനം പറഞ്ഞ് ഞാൻ തന്നെയാ ഗ്യാരണ്ടി. ഞാനന്ന് പത്രക്കാരോട് പറഞ്ഞു, രാമൻ നായർ നന്നായി രാമായണം വായിക്കും. ആരാ പറയുന്നത്? രാമൻ നായർ തന്നെ. ഇവിടെ ആരാ ആനുകൂല്യം കൊടുക്കേണ്ടത്? ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ? പിന്നെ എന്ത് ഗ്യാരണ്ടിയാ? അത് കൊടുത്താൽ പോരെ?
അതാണ് കേന്ദ്ര ഗവൺമെൻറ്. ഞാൻ കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിലും ആ കാര്യം പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ കാര്യങ്ങൾ കൂടുതൽ പറയേണ്ടതില്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഈ പ്രഖ്യാപനങ്ങളല്ലാതെ എന്ത് കാര്യമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്?